ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മീഡിയ എല്ലാം ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യൻ ഗുഡ്സിന് ടാരിഫ് ഏകദേശം അമ്പത് ശതമാനത്തോളം ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ എന്തുകൊണ്ട് ഇന്ത്യ ഇന്ത്യൻ ചരക്കുകൾക്ക് അമ്പത് ശതമാനം താരിഫ് ഉയർത്തി? അതിന് പലവിധ കാരണങ്ങൾ പല വിദഗ്ധർ പറയുന്നുണ്ട്. അതിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്, സാമ്പത്തികപരമായ കാരണങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് ഒരുപക്ഷെ അമേരിക്ക ഇന്ത്യൻ ഇന്ത്യനെ ഒരു സാമ്പത്തികമായിട്ട് ഒരു വലിയ കോമ്പറ്റേറ്ററായിട്ട് കാണുന്നത്? എന്തെല്ലാം നയങ്ങളിലൂടെയാണ് ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വരുന്നത്? അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ത്യ അമേരിക്ക വ്യാപാരം കഴിഞ്ഞ ഒരു മുപ്പത് നാൽപ്പത് കൊല്ലങ്ങളായിട്ട് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു വ്യാപാര പങ്കാളികളിലൊന്നാണ് അമേരിക്ക. അതായത് റീസെൻറ്റ് കണക്കുകളനുസരിച്ച് ഏകദേശം എൺപത്തേഴ് ബില്യണോളം. അപ്പോൾ എൺപത്തേഴ് ബില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ബില്യൺ വരുമ്പോൾ ഒരു എൺപത്തയ്യായിരം കോടി വരും. അപ്പോൾ ഏകദേശം ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം അബവ് കോടി ചരക്ക് അല്ലെങ്കിൽ അതിൻ്റെ മൂല്യമുള്ള ചരക്ക് ഇന്ത്യ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ പലവിധ പ്രൊഡക്റ്റുകളാണ് ഇന്ത്യ കയറ്റി അയക്കുന്നത്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഗുഡ്സ് ഉണ്ട്, മെഷീൻ പാർട്സ് ഉണ്ട്, ഓട്ടോമൊബൈലിൻ്റെ പാർട്സ് ഉണ്ട്, അതുപോലെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈബർ ഉണ്ട്, അതുപോലെ പല കെമിക്കല്, വജ്രം, പോളിഷ് ഡയമണ്ട്, ഇങ്ങനെ പലവിധ വസ്തുക്കൾ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പലതും അമേരിക്കയിൽ പല വസ്തുക്കളുടെയും വില കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ മരുന്നുകൾ തന്നെ നോക്കാം, അത് അമേരിക്കയിലെ ആരോഗ്യ സിസ്റ്റത്തിന് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ കാലങ്ങളായിട്ട് ഇന്ത്യയുടെ വ്യാപാര നയങ്ങളുമായിട്ട് അമേരിക്കയ്ക്ക് ഭയങ്കര ഭയങ്കര തർക്കമുണ്ട്. അപ്പോൾ ഈ തർക്കം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നമുക്ക് പതിറ്റാണ്ടുകളായിട്ടുള്ള തർക്കമെന്ന് തന്നെ പറയാം. നമ്മൾ തമ്മിൽ പല ഇഷ്യൂസ് ഉണ്ട്. അതാണ് ഇപ്പോൾ സ്നോബോൾ ചെയ്ത് ഈ ടാരിഫ് ഇത്ര ഉയരാനുള്ള കാരണം. അപ്പോൾ ഒന്ന് രാഷ്ട്രീയപരമായിട്ട് പറയുന്ന കാരണം, ആഗോളതലത്തിൽ അമേരിക്കൻ രാഷ്ട്രീയമായിട്ട് ഇന്ത്യ വളരെയധികം വ്യത്യാസപ്പെടുന്നുണ്ട്. അതായത് അമേരിക്കയുടെ പല നയങ്ങളെ ഇന്ത്യ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന് വ്യത്യസ്തമായൊരു സ്റ്റാൻഡാണ് ഇന്ത്യ എടുക്കുന്നത്. ഉദാഹരണം നമ്മൾ നോക്കുവാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങി. അപ്പോൾ അതുവരെ യൂറോപ്പ് ഏറ്റവും കൂടുതൽ ഗ്യാസും കൽക്കരിയും അതുപോലെ എണ്ണയും വാങ്ങിയിരുന്ന റഷ്യയിൽ നിന്നാണ്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ റഷ്യയെ ഒറ്റപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട്, റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഒന്ന് മരവിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ അതുപോലെ തന്നെ ഗ്യാസ് വാങ്ങുന്നതിന് ഭയങ്കര റെസ്ട്രിക്ഷൻ പറയുന്നുണ്ട്. റഷ്യയ്ക്ക് മേൽ വളരെയധികം ഉപരോധങ്ങൾ ചെലുത്തുന്നുണ്ട്. അതുപോലെ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഒറ്റപ്പെടുത്താനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ഏറെക്കാലമായിട്ട് സ്റ്റാഗ്നേറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഒരു പത്ത് ബില്യൺ, അതായത് എൺപതിനായിരം കോടിയിൽ സ്റ്റാഗ്നേറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങൾ നോക്കുവാണെങ്കിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ ഒരുപക്ഷെ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഉപരോധത്തിൽ തകർന്നോ അല്ലെങ്കിൽ സ്റ്റാഗ്നേറ്റ് ചെയ്യേണ്ട റഷ്യൻ സമ്പദ് വ്യവസ്ഥ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും വലിയ സപ്പോർട്ടായത് ഇന്ത്യയാണ്. കാരണം ഇന്ത്യ റഷ്യയുടെ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അളവിൽ ഭയങ്കര കുതിച്ചു കയറ്റമുണ്ട്. എണ്ണ മാത്രമല്ല, നമ്മൾ കൽക്കരിയും വാങ്ങുന്നുണ്ട്. ഗ്യാസ് നമ്മൾ കാര്യമായിട്ട് വാങ്ങുന്നില്ല. പക്ഷേ റഷ്യയുടെ നമ്മൾ കൽക്കരിയും എണ്ണയും നമ്മൾ വാങ്ങുന്നത് പല ഇരട്ടി വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് റഷ്യയ്ക്ക് അമേരിക്കയും യൂറോപ്പും സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും റഷ്യയ്ക്ക് വേറെ സുഹൃത്തുക്കൾ പലതുണ്ട്. ഇപ്പോൾ ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി റഷ്യൻ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും ശക്തമായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് റഷ്യയെ മൊത്തത്തിൽ ആയുധവൽക്കരിക്കുന്നുണ്ട്. ഇന്നും റഷ്യ ഉക്രൈൻ യുദ്ധം വളരെ ഭീകരമായ അവസ്ഥയിലാണ്. ഉക്രൈന് കുറേ സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണ് വലിയൊരു ഭാഗം. അപ്പോൾ നാച്ചുറലായിട്ടും ഈ ഒരു സ്റ്റെപ്പിനോട് അമേരിക്കയ്ക്കും പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇന്ത്യയോട് വളരെ വ്യത്യാസമാണ്, ഇന്ത്യയോട് വളരെ എതിർപ്പുണ്ട്. എന്നാൽ ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം ചരിത്രപരമായിട്ട് നമ്മുടെ രാജ്യത്ത് പല ക്രൈസിസിൻ്റെ സമയത്തും സഹായിച്ച ഒരു രാജ്യമാണ് റഷ്യ. അതുപോലെ തന്നെ നമ്മൾ ധാരാളം ആയുധങ്ങൾ ഇപ്പോഴും ഇമ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് വേണ്ടപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യ ഒറ്റപ്പെടുത്താൻ, അങ്ങനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യില്ല. ഇനി ഇത് മാത്രമല്ല നമുക്കുള്ള ന്യായീകരണം. അപ്പോൾ കാലാകാലങ്ങളിൽ ഇന്ത്യക്ക് ഭീഷണിയായ പാകിസ്ഥാനെ കാലാകാലങ്ങളിൽ പിന്തുണച്ചിരുന്നത് അമേരിക്കയും പല പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. അപ്പം ഇപ്പോഴും ഇപ്പോഴുള്ള ഘട്ടത്തിൽ നമുക്ക് കാണാം അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നമുക്ക് സുരക്ഷാ ഭീഷണിയായ ഒരു രാജ്യത്തെ പിന്തുണയ്ക്കുവാണെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ട് റഷ്യ ഒറ്റപ്പെടുത്തണം എന്നൊരു രാഷ്ട്രീയപരമായ തീരുമാനം ഇന്ത്യൻ ഗവൺമെൻറ്റിന് ശക്തമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി ആണ്, മോഡി ഗവൺമെൻറ്റാണ്, അവർ ശക്തമായിട്ട് ആ പോളിസി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ റഷ്യൻ പോളിസിയിലുള്ള ഡൈവർജൻസ് ഈ ഇന്ത്യ അമേരിക്ക തമ്മിൽ വ്യാപാരപരമായിട്ടുള്ള തർക്കം വരാനുള്ള ഒരു ഇമ്മീഡിയറ്റ് കാരണമാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് മൊത്തം തീരുവ അമ്പത് ശതമാനമൊക്കെ ഉയർത്തിയത്, ഇരുപത്തഞ്ച് തവണയായിട്ട് രണ്ട് തവണയായിട്ടാണ്. അപ്പോൾ ഈ തീരുവയുടെ ഒരു ഡീറ്റെയിൽ പറയുവാണെങ്കിൽ ഇനി ഏകദേശം ഒരു പത്തൊമ്പത് ദിവസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തേഴിന് ഈ തീരുവകൾ ആക്റ്റീവ് ആവും. അതോടുകൂടി ഇന്ത്യയുടെ പല എക്സ്പോർട്ട്സ്, ഇപ്പം ലെതർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ, ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, അതുപോലെ ഓട്ടോമൊബൈൽ പാർട്സ് ആയിക്കോട്ടെ, പലവിധ കെമിക്കൽസ് ആയിക്കോട്ടെ, വജ്രവും അങ്ങനത്തെ പോളിഷ് ഇതൊക്കെ ആയിക്കോട്ടെ, സ്റ്റോൺസ് ഒക്കെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറൈൻ പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, ഇപ്പോൾ ചെമ്മീൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാം ടാരിഫ് ഫിഫ്റ്റി പെർസെൻ്റ് ആവും. അങ്ങനെ ടാരിഫ് ഫിഫ്റ്റി പെർസെൻറ്റ് ആയാൽ അത് ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ഇപ്പോൾ തിരുപ്പൂരിൽ നിന്ന് അമേരിക്കയിലേക്ക് തുണി കയറ്റിയിരിക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കിറ്റക്സ് ആന്ധ്രയിൽ നിന്ന് കയറ്റിയിരിക്കുന്നവരാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് സൂററ്റിൽ നിന്ന് വജ്രം കയറ്റുമതി ചെയ്യുന്നവരാവട്ടെ, ഇവരെല്ലാം ഈ ഉയർന്ന തീരുവ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം ഇപ്പോൾ ഇവരുടെയൊക്കെ ലാഭം അത്രയ്ക്ക് കൂടുതലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എൺപത്തേഴ് ബില്യണിൽ ഏകദേശം ഒരു മുപ്പത് ബില്യണോളം വരുന്ന എക്സ്പോർട്സിനെ ഇത് വ്യക്തമായിട്ട് ബാധിക്കും.
അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യക്ക് വന്നിരിക്കുന്ന തീരുവ എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനമാണ്. അമ്പത് ശതമാനം എന്ന് പറഞ്ഞൊരു ഫാർ ഹയർ തീരുവയാണ്. എന്നാൽ ലോകത്ത് പല രാജ്യങ്ങൾക്കും ഇതിൽ വളരെ കുറവാണ്. ഇപ്പോൾ പാകിസ്ഥാനൊക്കെ ഇരുപത്തഞ്ച് ശതമാനം പത്തൊമ്പത് ശതമാനം റേറ്റിലാണ്. ബംഗ്ലാദേശിന് ഇരുപത്തഞ്ച് ശതമാനമാണ്. മ്യാൻമാറിന് നാൽപ്പത് ശതമാനമാണ്. അപ്പോൾ ആ ലോകത്തുള്ള പല രാജ്യങ്ങൾക്കും ഇതിലും റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ അവിടുത്തെ ആ രാജ്യങ്ങളിലെ എക്സ്പോർട്സിന് വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. ഇപ്പോൾ വിയറ്റ്നാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബംഗ്ലാദേശോ പാകിസ്ഥാനോ ആയിക്കോട്ടെ, അവരുടെ എക്സ്പോർട്ടുകൾക്ക് ഇപ്പോൾ നമ്മുടെ തുണിത്തരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവരുടെ എക്സ്പോർട്ടുകൾക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും. അപ്പോൾ ഇന്ത്യയിലെ എക്സ്പോർട്ടേഴ്സിന് ഭയങ്കര ഒരു സാമ്പത്തികപരമായ പ്രശ്നം വരുത്താനുള്ള ചാൻസ് ഈ തീരുവയ്ക്കുണ്ട്. പിന്നെ ഏകദേശം ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ തീരുവ വരുവാണ്. ഇപ്പം തന്നെ തിരുപ്പൂരും പലതും പല ഗാർമെൻറ്റ് എക്സ്പോർട്ടേഴ്സും പലതിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സൂററ്റിലേക്ക് വജ്ര വിപണിനെ വ്യക്തമായിട്ട് സ്വാ ബാധിക്കും, നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ അവിടെ വജ്രം പോളിഷിംഗ് ഒക്കെ വലിയൊരു തൊഴിൽ മേഖലയാണ്. കുറേ പേര് ഇനി ആ ഒരു ബിസിനസ്സൊക്കെ മെക്സിക്കോയിലേക്കും ഗൾഫിലോട്ടൊക്കെ മാറ്റാൻ പോവുകയാണ്. അതുപോലെ തന്നെ പലതും ഇപ്പോൾ നമ്മുടെ നമ്മുടെ ചെമ്മീൻ അങ്ങനെയുള്ള പലവിധ മത്സ്യങ്ങളുടെയൊക്കെ എക്സ്പോർട്ട് അതിനെല്ലാം ബാധിക്കും. അപ്പോൾ ഇതെല്ലാം ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് പേർക്ക് ജോലി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സെക്ടറാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ തുണിത്തരങ്ങളായിക്കോട്ടെ, റെഡിമെയ്ഡ് ഗാർമെൻ്റ് ആയിക്കോട്ടെ, മത്സ്യ വിപണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വജ്രം ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഇന്ത്യയിൽ ഒരു വലിയ രീതിയിൽ തൊഴിലില്ലായ്മ ഈ സെക്ടറുകളിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അമേരിക്കയുടെ ഉപരോധം ശരിക്കും ഇന്ത്യയെ ഹാം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഉപരോധം എന്നുള്ള, സോറി ഉപരോധമല്ല, ഈ തീരുവ വർദ്ധിപ്പിച്ച നടപടി. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ തീരുവ വർദ്ധിച്ച നടപടി ഇതിന് ബേസിക്കായിട്ട് നമ്മളതിൻ്റെ രാഷ്ട്രീയപരമായ കാരണങ്ങളും പറഞ്ഞു. അതിലൊന്നാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ ഇന്ത്യയുടെ നിലപാട്. അപ്പോൾ കാലാകാലങ്ങളായിട്ട് അമേരിക്കയിലെ പല അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധരൊക്കെ ഇന്ത്യനെ ഒരു ഇന്ത്യയെ ഒരു സുഹൃത്തായിട്ടാണ് അമേരിക്ക കാണുന്നത്, അല്ലെങ്കിൽ പൊതുവേ നമ്മുടെ നയങ്ങൾ പറയുന്നത്. അപ്പോൾ ചൈന എന്ന് പറഞ്ഞൊരു സാമ്പത്തിക ശക്തിക്കെതിരെ ഒരു ബദലായിട്ട് ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു പ്രഖ്യാപിത നയം. പക്ഷെ മനസ്സിലാക്കണം, ഇന്ത്യക്കും അമേരിക്കയ്ക്കും നമ്മുടേതായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യ വളരട്ടെ, അതെന്തിനാണ്? ചൈനയെ കൗണ്ടർ ചെയ്യാനാണ്. പക്ഷെ ഒരു പരിധി കൂടുതൽ ഇന്ത്യ വളരുന്നതും ഇന്ത്യ ഓട്ടോമാറ്റിക്കലി എന്താവും, അമേരിക്കയ്ക്ക് എതിരാളിയാവും. ഇപ്പം ഞാൻ പറയുന്നതിൽ അത്ര അത്ര വലിയ കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ ലോകത്തൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ സമ്പദ് വ്യവസ്ഥയാണെങ്കിലും നമ്മുടെ ആവറേജ് പെർ ക്യാപിറ്റ ഇൻകം വളരെ വളരെ കുറവാണ്. നമുക്കിനി ധാരാളം റിഫോംസ് കൂടെ വരണം. സർക്കാർ സർവീസുകളിലും നിയമങ്ങളിലും ഒക്കെ വരണം. റോഡും റെയിലും ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം മെച്ചപ്പെടുത്തണം. അങ്ങനെയാണെങ്കിലാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ ബിസിനസ്സുകൾ ആകർഷിക്കാനും ഇന്ത്യ ഒരു വലിയ മാനുഫാക്ചറിങ് രാജ്യമാകാനും പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കുറേ പോരായ്മകളുണ്ട്. എങ്കിലും അമേരിക്കയിലെ കുറേ ബിസിനസ്സുകൾക്ക് നമുക്കുമായിട്ട് പല തർക്കങ്ങളുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അമേരിക്കയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നത് അവിടുത്തെ സാങ്കേതിക വിദ്യകളാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പലവിധ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ മാങ് എന്ന് പറയാം, മെറ്റ, ആപ്പിൾ, ആമസോൺ, നെറ്റ്ഫ്ലിക്സ്, ഗൂഗിൾ. അപ്പോൾ ഈ വക കമ്പനികൾ അമേരിക്കയ്ക്ക് ലോകത്ത് വളരെയധികം അഡ്വാൻറ്റേജ് തരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഗൂഗിളിൻ്റെയും നെറ്റ്ഫ്ലിക്സിൻ്റെയും ഒക്കെ മൊത്തം വാല്യുവേഷൻ തന്നെ. അപ്പോൾ ഇതിന് ബദലായിട്ട് ഇപ്പോൾ അമേരിക്കയ്ക്ക് അമേരിക്കയിലെ ഈ കമ്പനികൾക്ക് ബദലായിട്ട് ശക്തമായിട്ട് നിൽക്കുന്ന രാജ്യം ചൈനയാണ്. അപ്പോൾ ചൈനയ്ക്ക് അവരുടേതായ കമ്പനികളുണ്ട്, ബെയ്തു, ആലിബാബ, ടെൻസെൻറ്റ്, അങ്ങനെ പല പല കമ്പനികളുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ അമേരിക്കൻ കമ്പനികൾ ലോകത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ചില സെക്ടറുകളിൽ ഇന്ത്യ ശക്തമായിട്ട് അമേരിക്കനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ യു പി ഐ സിസ്റ്റം തന്നെ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സിസ്റ്റം ലോകത്ത് പല ഭാഗത്തും അക്സെപ്റ്റബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലെ വിദഗ്ധർ കാണുന്നത് ഇപ്പോൾ ഇന്ത്യ അമേരിക്കയെ വെല്ലുവിളിക്കുന്ന അവസ്ഥയിലല്ലെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദശകങ്ങൾ കഴിഞ്ഞാൽ പല ഇന്ത്യൻ ടെക്നോളജിക്കൽ പ്രൊഡക്ട്സ്, ഇപ്പോൾ യു പി ഐ തന്നെ ഉദാഹരണം, അമേരിക്കയെ കാര്യമായിട്ട് വെല്ലുവിളിക്കാനുള്ളൊരു പൊട്ടൻഷ്യൽ വരാം. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യയെ ഇപ്പോഴേ ഒന്ന് കൗണ്ടർ ചെയ്യേണ്ടത് അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ ആവശ്യമാണ്. ഇനി ഇങ്ങനത്തെ ഹൈ ടെക്നോളജി പ്രൊഡക്ട്സ് മാത്രമല്ല, ഇപ്പോൾ വേറെ പലതും. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ വേറൊരു ഫീൽഡ്, മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡ്, ധാരാളം അമേരിക്കൻ കമ്പനികൾ ലോകത്ത് പല മരുന്നുകൾ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ അവർ കോടികൾ ഇതിലേക്ക് ഇറക്കി പല മരുന്നുകളും കണ്ടുപിടിക്കുന്നുണ്ട്. പലപ്പോഴും അവർ ഒരു മരുന്നിൻ്റെ ഫോർമുല ചെറുതായിട്ട് മാറ്റി അതിന് ടെർമിനോളജി എവർഗ്രീനിങ് എന്ന് പറയും. എല്ലാ കാലവും അതിൻ്റെ പേറ്റൻ്റ് എടുത്ത് അതിൽ നിന്ന് അവർ ഉയർന്ന തുക ഈടാക്കി വൻ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലെ ഈ കുത്തക ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ലാഭത്തിൻ്റെ മുനയൊടിച്ച വലിയൊരു സംഭവമാണ് ഇന്ത്യ. കാരണം ഇന്ത്യയുടെ ലൈസൻസിങ് സിസ്റ്റം ഉണ്ട്, അതിന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ജനറിക് മെഡിസിൻസ്. അതായത് സെയിം കെമിക്കൽ ഫോർമുലയുള്ള സെയിം ഡോസേജ് ഉള്ള മരുന്നുകൾ, എന്നാൽ അതിൻ്റെ വില വളരെ കുറവാണ്. അത് പത്തിലൊന്നോ നൂറിലൊന്നോ ആയിരത്തിലൊന്നോ ആവും. അപ്പോൾ ഇപ്പം ഇന്ത്യ ലോകത്തിൻ്റെ ഫാർമസിയായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളുണ്ട് ഇന്ത്യ ലോകത്തിൻ്റെ വലിയൊരു ഫാർമസിയായി മാറിക്കഴിഞ്ഞു. ഇതിന് വ്യക്തമായിട്ട് അമേരിക്കയിലെ കമ്പനികൾക്ക് ഇന്ത്യയുടെ അടുത്ത് പരാമർശമുണ്ട്. കാരണം അവർ പലപ്പോഴും അവരുടെ കുത്തകയായി കണ്ടിരുന്ന ഫീൽഡിൽ ഇപ്പം ഇന്ത്യ വളരെയധികം വണ്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തും മരുന്നുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം, ഈവൻ അമേരിക്കയുടെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ്റെ വരെ അപ്രൂവലുള്ള ഡ്രഗ്സ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയിലെ മരുന്നുകൾ വിലക്കുറവാണ്, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റി പാറാണ്. ലോകത്ത് പല ഭാഗത്തും ജനങ്ങളുടെ ചി ചികിത്സാ ചെലവ് കുറച്ച അത്ഭുതമാണ് ഇന്ത്യൻ മെഡിസിൻസ്. അപ്പോൾ ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീനെയും അവരുടെ കമ്പൽസറി ലൈസൻസ് സിസ്റ്റത്തിനെയും അമേരിക്കയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ എതിരാളിയായിട്ട് കാണുന്നുണ്ട്. ആ രീതിയിൽ പല രീതിയിൽ ഇന്ത്യയെ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്, അത് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കാരണമാണ്. ഈ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് ആ ഒരു വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ലൊരു തർക്കമുണ്ട്. അപ്പോൾ ഇത് ഭാവിയിലും ഒരു വലിയ തർക്കമായിട്ട് തന്നെ തുടരാനുള്ള സാധ്യതകളേറെയാണ്.
അപ്പോൾ ഇതൊരു വലിയ കാരണമാണ്. ഇനി അത് മാത്രമല്ല, ലോകത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തിൻ്റെ ഒരു വലിയ അടിസ്ഥാനമാണ് ഡോളർ. അപ്പോൾ ഡോളർ അവർ അടിച്ചിറക്കുന്നു. അത് വെച്ച് ലോകത്തിലെ എന്തും, അത് ഒരുപക്ഷെ ചിലപ്പോൾ ചൈനയിലൊരു റെയർ എർത്ത് മിനറൽ ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തൊരു കാർഷിക വിപണിയാവട്ടെ, എന്തും അവർക്ക് പിടിച്ചെടുക്കാം അവരുടെ ഡോളർ ഉപയോഗിച്ച്. അപ്പോൾ ഈ ഡോളറിനെതിരായിട്ട് ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യ നടത്തുന്നുണ്ട്, ചൈന നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അത്രയും ഇല്ലെങ്കിലും ഇന്ത്യയും പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ പല വിദേശ രാജ്യങ്ങളുമായിട്ടും പല കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാങ്കുകളുടെ വോസ്ട്രോ എന്ന് പറഞ്ഞ അക്കൗണ്ടുകൾ തുറക്കും. അങ്ങനെ നമ്മുടെ രൂപ ഉപയോഗിച്ച് നമ്മൾ വ്യാപാരം നടത്താൻ ഇപ്പം ചില രാജ്യങ്ങളുമായിട്ട് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അമേരിക്കനെ വെല്ലുവിളിക്കുന്ന ഒരു നീക്കമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി വേറൊന്ന്, ഇന്ത്യയിലെ ആൾക്കാരുടെ ഒരു സ്കില്ല്. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഐറണിയുള്ള കാര്യം എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മിടുക്കന്മാരായ സ്റ്റുഡൻസ് ഉള്ള രാജ്യങ്ങൾ ഒന്ന് ചൈനയും ഒന്ന് ഇന്ത്യയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കേണ്ടത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിങ്, മാത്തമാറ്റിക്സ്, ഇതിലെല്ലാം മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ കൂടുതലും ഇന്ത്യയിലെയും ചൈനയിലെയും സ്റ്റുഡൻസാണ്. ഇപ്പോൾ അമേരിക്കയിലെ ടെക് സെക്ടർ തന്നെ നോക്കുവാണെങ്കിൽ, സിലിക്കൺ വാലി നോക്കുവാണെങ്കിൽ അവിടെ ഡോമിനേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻസാണ്. അപ്പോൾ അമേരിക്കൻ കമ്പനികൾ ഉപയോഗിക്കുന്നൊരു മാർഗം എച്ച് വൺ ബി എന്ന് പറഞ്ഞ വിസയാണ്. അപ്പോൾ ആ വിസയിൽ അവർക്ക് ഇന്ത്യൻ ടെക്നിക്കൽ സ്കില്ലിനെ ഇമ്പോർട്ട് ചെയ്തിട്ട് അവരെ ഉപയോഗിച്ച് പ്രൊജക്റ്റുകൾ ചെയ്യാം. അപ്പോൾ അമേരിക്കയിൽ കൊടുക്കുന്നതിൻ്റെ കുറച്ച് വരുമാനം കൊടുത്താൽ മതി. അപ്പോൾ അമേരിക്കൻ കമ്പനികൾക്ക് നല്ല കടുത്ത ലാഭമുണ്ട് ഈ എച്ച് വൺ ബി വിസ വഴി. എന്നാൽ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്നതിലും കൂടുതൽ വളരെ നല്ല ശമ്പളവും കണ്ടീഷൻസുമാണ് അമേരിക്ക കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിലാണ് H one B visa work ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ട്രംപിൻ്റെ ഒരു നീക്കങ്ങളുടെ ഭാഗമായിട്ട്, ട്രംപിൻ്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ്റെ ഇത് ഭാഗമായിട്ട് അമേരിക്കയിൽ ഭയങ്കര ഒരു വംശീയപരമായ പോളറൈസേഷൻ ഉണ്ട്. അപ്പോൾ അമേരിക്കയുടെ സമൂഹത്തിൽ നമ്മൾ ബ്രൗൺ നിറമുള്ള ഇന്ത്യക്കാർ ഭയങ്കര മുന്നേറ്റം നടത്തുന്നുണ്ട്. പലപ്പോഴും ഇന്ത്യക്കാരോട് വംശീയപരമായിട്ട് ഒരു അസൂയ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ പലവിധ സാമൂഹിക പ്രശ്നങ്ങളുണ്ട്, അതിനെതിർക്കുന്നതൊന്നും ഒരു തെറ്റുമല്ല. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാരും എതിർക്കാം, അതിനെപ്പറ്റി ലോകത്തുള്ളവർ കമൻറ്റ് ചെയ്യാം. നമ്മളൊരിക്കലും പൂർണ്ണരൊന്നുമല്ല. പക്ഷെ പല ഭാഗത്തും ഇന്ത്യക്കാരെ കോർണർ ചെയ്യുക, ഇന്ത്യക്കാരെ വംശീയമായി കോർണർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഒരു കരിയർ പരമായിട്ട് ഒരു അസൂയ വരുന്നുണ്ട്. കാരണം ഇന്ത്യക്കാർ പല ഭാഗത്തും മുന്നേറുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന കുറയ്ക്കാൻ, അല്ലെങ്കിൽ എച്ച് വൺ ബി വിസയുടെ ഇത് കുറയ്ക്കാൻ അമേരിക്കൻ കമ്പനികൾ, അമേരിക്കയിലെ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലെ ഒരു വൈറ്റ് ക്ലാസ് ഇപ്പോൾ കാലക്രമേണ ഇന്ത്യക്കാരെ ഒരു വലിയ കോമ്പറ്റീറ്ററായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ പല രീതിയിലും ഇന്ത്യനെയും ഇന്ത്യക്കാരെയും ഇന്ത്യക്കാരുടെ മിടുക്കനെയൊക്കെ ഇപ്പോൾ അമേരിക്കക്കാർ ത്രെറ്റായിട്ട് കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ അടുത്ത ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു പക്ഷേ ഇന്ത്യയുടെ നയങ്ങളിലൊരു ചെറിയ വ്യതിയാനം വരാനുള്ള ചാൻസുകളുണ്ട്. കാരണം ഇപ്പോൾ ഈ തീരുവ ഉയർത്തുന്ന വഴി, അമ്പത് ശതമാനം ഉയർത്തുന്ന വഴി ഇന്ത്യയിലെ പല ധാരാളം ജോലി ഉണ്ടാക്കുന്ന സെക്ടറുകൾ, ഇപ്പോൾ diamond sector, textile, readymade garments, മറ്റേ മറൈൻ പ്രൊഡക്ട്സ്, അവിടെയുള്ളവർക്ക് ജോലി പോവും, അവിടുത്തെ ഉള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കുറയും, ബിസിനസ്സുകളെ ബാധിക്കും. അപ്പോൾ അതെല്ലാം ഇന്ത്യ ഇന്ത്യയിലെ ബിസിനസ്സുകാർക്കും ഇന്ത്യയിലെ തൊഴിലാളികൾക്കും പ്രശ്നമാണ്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഗവൺമെൻറ് കുറച്ചൊരു നയങ്ങളൊക്കെ ഒന്ന് മാറ്റിയേക്കാം, ചെറുതായിട്ട് അമേരിക്കയെ പ്രീണിപ്പിക്കാൻ. അതുപോലെ അമേരിക്ക ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക മാക്സിമം വില പേശാൻ വേണ്ടി അവർ ഒരു സൈക്കോളജിക്കൽ ട്രിക്ക് ചെയ്യുവാണ്. പക്ഷെ ലോങ് ടേമിൽ ഇപ്പോൾ ഇന്ത്യക്ക് ചെയ്യാവുന്നത്, ഇന്ത്യയിലെ നിയമങ്ങളൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പം അടുത്തിടെ ഒരു വലിയ ബിസിനസ്സുകാരൻ പറഞ്ഞിരുന്നു, ഇവിടുത്തെ പേപ്പർ ഫില്ല് ചെയ്യണ തന്നെ വലിയൊരു തൊല്ലയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ധാരാളം സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും നൂറുകണക്കിന് നിയമങ്ങളൊക്കെ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാൻ വലിയ പാടാണ് ഇപ്പോഴും. അപ്പോൾ ഇവിടെ ഭയങ്കര അഴിമതികളൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് നിയമങ്ങൾ ലിബറലൈസ് ചെയ്താൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ചൈനയിലെ പോലെ ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര അധികം മെച്ചപ്പെടണം. അതിപ്പോൾ റോഡായിക്കോട്ടെ, പോർട്ടായിക്കോട്ടെ, റെയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ഇതിലെല്ലാം കാര്യമായ ഗവൺമെൻറ്റിന് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതൊക്കെ അഴിമതിയില്ലാണ്ട് പ്രൊജക്റ്റുകൾ നടക്കണം. അതുപോലെ പല നിയമങ്ങളും വളരെ ലിബറലൈസ് ചെയ്യണം. അതുപോലെ ഇൻകം ടാക്സ് അടക്കമുള്ള കാര്യങ്ങൾ വളരെയധികം കുറയ്ക്കണം. എന്നാലേയാണ് ഇങ്ങോട്ട് ഫേംസ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ വലിയ ടാക്സ് ഒക്കെ വെച്ചാൽ ഈ സോഷ്യൽ സിസ്റ്റം സത്യം പറഞ്ഞാൽ ബിസിനസ്സുകളെ ആകർഷിക്കില്ല, ഉള്ളവരെയും കൂടെ വല്ലയിടത്തേക്കും പോകാൻ പറ്റും. അപ്പോൾ ഇപ്പം ഇന്ത്യ ഏറ്റവും കൂടുതൽ ബ്രെയിൻ ഡ്രെയിൻ അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഇന്ത്യയിലെ പല പ്രശ്നങ്ങളും ഉണ്ട്, ഇവിടെ ആൾക്കും അങ്ങനെ വിജയിക്കാൻ പറ്റില്ല ഒരു പരിധി കൂടുതൽ. അപ്പോൾ ഇന്ത്യയുടെ മിടുക്കന്മാർ കൂടുതലും ഇന്ത്യയെ സേവിക്കാണ്ട് വിദേശ രാജ്യങ്ങളെ സേവിക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് മാറാൻ ഇന്ത്യയിലൊരു ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ വേണം. അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റും പ്രതിപക്ഷ പാർട്ടികളും എല്ലാവരും കൂടെ തീരുമാനിക്കണം. എന്നാലാണ് നമുക്ക് നമ്മുടെ യൂത്തിൻ്റെ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇൻ്റർനാഷണൽ റിലേഷൻസിൽ പെർമനൻറ്റ് ഫ്രണ്ട്സോ എനിമീസോ ഇല്ല. അപ്പോൾ ഒരു ഘട്ടത്തിൽ വരെ അമേരിക്ക നമ്മളെ വളർത്താൻ സഹായിച്ചു. തീർച്ചയായും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്തു. നമുക്ക് ഇന്ത്യയിലെ I T boom തന്നെ കാണാം. അമേരിക്കൻ കമ്പനികളുടെ I T service outsource ചെയ്താണ് നമ്മൾ വളർന്നത്. പക്ഷേ കാലക്രമേണ കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയിലെ തന്നെ ഒരു വിഭാഗം ഇന്ത്യയെ ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ ഒരു ശക്തമായ കോമ്പറ്റീറ്റർ ആകാം എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് നമ്മൾ കുറച്ചും കൂടി സ്വയം പര്യാപ്തമാകാൻ ശ്രമിക്കണം. നമ്മുടെ പല സെക്ടറുകളുണ്ട്, ഇപ്പോൾ ഉയർന്നു വരുന്ന സൺറൈസ് സെക്ടറുകൾ, അതിനെല്ലാം സപ്പോർട്ട് ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിക്കണം. അതുപോലെ കൂടുതൽ ഇനിയിപ്പോൾ നമ്മളും കൂടുതൽ ടാരിഫ് ഉയർത്തുന്നതിലല്ല കാര്യം. കാരണം ടാരിഫ് ഉയർത്തിരുന്ന അവസ്ഥയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് മുമ്പ്. അപ്പോൾ ഇന്ത്യയിൽ സോഷ്യൽ സിസ്റ്റമായിരുന്നു, ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ വളരെ കഷ്ടമായിരുന്നു. ഇവിടെ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയായിരുന്നു മെയിൻ പ്രശ്നങ്ങൾ. നമ്മൾ ടാരിഫുകൾ കുറച്ച് കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീൽസിൽ ഒപ്പിടണം. അതിപ്പോൾ തെക്കേ അമേരിക്ക ആവാം, യൂറോപ്പ് ആകാം, ആഫ്രിക്ക ആകാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇന്ത്യയിൽ ബിസിനസ്സുകൾ തുടങ്ങാനും ഇത് ചെയ്യാനൊക്കെ വളരെ ഈസിയാവും. അങ്ങനെ ഇന്ത്യയിൽ ഒരു സാമ്പത്തികപരമായ മാറ്റം വന്ന് ഇന്ത്യയിലെ ആൾക്കാർക്ക് കൂടുതൽ തൊഴിലും ഇന്ത്യയിൽ കൂടുതൽ സമ്പൽ സമൃദ്ധി വരും. അപ്പോൾ ഇതാണ് നമ്മൾ ലോങ് ടേമിൽ ഡീൽ ചെയ്യാൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.